ഇടുക്കി കളക്ടർക്കെതിരെ ആദിവാസികൾ ഹൈക്കോടതിയിലേക്ക്. കോടതിയലക്ഷ്യ നടപടി ആവശ്യപ്പെട്ടാണ് ആദിവാസി ഏകോപന സമിതി കോടതിയെ സമീപിക്കുന്നത്. ഹിൽമൻ സെറ്റിൽമെന്റിൽ പട്ടയ നടപടികൾ വൈകിപ്പിക്കുന്നു എന്നാണ് പരാതി. സന്ദീപ് രാജക്കാട് വിശദാംശങ്ങളുമായി. സന്ദീപ്, എന്താണ് പരാതി? ഹൈക്കോടതിയിൽ പോയി എന്ത് റിലീഫാണ് തേടാൻ ആഗ്രഹിക്കുന്നത്?
നികേഷ് കുമാർ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നതാണ് ഈ ഹിൽമൻ സെറ്റിൽമെന്റ് എന്ന് പറയപ്പെടുന്ന ഏരിയ, അതായത് കാർഷിക ആവശ്യങ്ങൾക്ക് വേണ്ടി, വനേതര ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ഈ മേഖലയിലെ ആദിവാസികൾക്കും മറ്റ് കർഷകർക്കുമടക്കം പട്ടയം നൽകണമെന്ന നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായി. അതിനുശേഷം സംസ്ഥാന സർക്കാർ, എൽ ഡി എഫ് സർക്കാരിന്റെ ആദ്യത്തെ സർക്കാർ എത്തുമ്പോൾ അവിടെ പട്ടയം നൽകുന്നതിന് നടപടി സ്വീകരിക്കുവാൻ വേണ്ടി ഉത്തരവിടുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഇടുക്കി ജില്ലയുടെ അത്തരം മേഖലകളിൽ പട്ടയ നടപടികൾ ആരംഭിക്കുകയും ചെയ്തിരുന്നു. തൊടുപുഴയിൽ നടന്ന പട്ടയ വിതരണത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത്തിനാല് പട്ടയങ്ങൾ വിതരണം നടത്തുകയും ചെയ്തു. അതിനുശേഷം അഞ്ഞൂറോളം പട്ടയങ്ങൾ വിതരണത്തിനായി തയ്യാറാക്കി വെക്കുകയും ചെയ്തപ്പോൾ ജില്ലാ കളക്ടറുടെ മാറ്റമുണ്ടാകുന്നു. ഇപ്പോൾ വന്നിരിക്കുന്ന ജില്ലാ കളക്ടർ ഇത് ഈ പട്ടയങ്ങൾ വിതരണം നടത്തുന്നതിന് തടസ്സമുണ്ടെന്നും ഇത് റിസർവ് ഫോറസ്റ്റ് ആണെന്ന് കാണുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിലേക്ക് കത്തയക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഈ രണ്ടാം പിണറായി സർക്കാർ അതിന് വ്യക്തമായി തന്നെ ഒരു മറുപടി നൽകിയിട്ടുണ്ട്. ഈ ഹിൽമൻ സെറ്റിൽമെന്റ് റൂള് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ തന്നെ റദ്ദ് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അവിടെ അറുപത്തിനാല് ചട്ടപ്രകാരം പട്ടയം നൽകുന്നതിന് യാതൊരുവിധ തടസ്സവുമില്ല, നടപടികളുമായി മുമ്പോട്ട് കൊണ്ടുപോകുവാനും കളക്ടർക്ക് ഉത്തരവ് നൽകുകയും ചെയ്തു. എന്നാൽ ഈ പൂർത്തീകരിച്ച് വെച്ചിരിക്കുന്ന പട്ടയങ്ങൾ പോലും വിതരണം നടത്തുന്നതിന് കളക്ടർ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് ഈ ആദിവാസി സമൂഹം ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ആദിവാസി സഭയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയിലേക്ക് തന്നെ പോകുന്നതിനാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഹൈക്കോടതി ഉത്തരവും ഒപ്പം തന്നെ സംസ്ഥാന സർക്കാരിന്റെ രണ്ട് ഉത്തരവുകളും നിലനിൽക്കുമ്പോൾ പോലും പട്ടയ വിതരണം ആദിവാസികൾക്കടക്കം നടത്തുന്നതിന് ഇടുക്കി ജില്ലാ കളക്ടർ നടപടി സ്വീകരിക്കുന്നില്ല എന്ന ഗുരുതരമായ ആരോപണമാണ് ഇവർ ഉന്നയിക്കുന്നത്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കോടതിയലക്ഷ്യ നടപടികളടക്കം സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഈ ആദിവാസികൾ ഒന്നടങ്കം തന്നെ ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പ്രതിഷേധ പരിപാടികൾക്കും ഇവർ തയ്യാറെടുക്കുകയാണ്. കളക്ടറേറ്റ് ഉപരോധമടക്കമുള്ള പരിപാടികളിലേക്ക് നീങ്ങുവാനാണ് ഇവരുടെ തീരുമാനം. നികേഷ് കുമാർ.
സന്ദീപ് രാജക്കാടാണ് വിശദാംശങ്ങൾ നൽകിയത്.